നമസ്കാരം. യൂനുസും ഇന്ത്യയും തമ്മിൽ അത്ര നല്ല ബന്ധമല്ല ഇപ്പോൾ ഉള്ളത്. bengladesh ഇൽ ഹിന്ദുക്കൾ നേരിടുന്ന ക്രൂരതകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്നത് നമ്മൾ വാർത്തകളിലൂടെ കാണുന്നതാണ്. എന്നാൽ ഇനിയും ഇന്ത്യയെ വെറുപ്പിച്ചാൽ പണി കിട്ടുമെന്ന് അധികാരികൾക്ക് ഇപ്പോൾ മനസ്സിലായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിന്റെ ചെറിയ സൂചനകൾ യൂനുസ് പ്രകടിപ്പിച്ചിരുന്നു. bengladesh ഇനും ഇന്ത്യക്കും ഇടയിലുള്ള തെറ്റിദ്ധാരണകൾ നീക്കുന്നതിനും രണ്ട് അയൽക്കാർക്കിടയിലുള്ള സഹകരണം പുനഃസ്ഥാപിക്കുന്നതിനും ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് യൂനുസ് തള്ളി മറിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അതേസമയം ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ അട്ടിമറിക്ക് ശേഷം അയൽ രാജ്യമായ bengladesh ഇന്റെയും ഇന്ത്യയുമായുള്ള ബന്ധം പിരിമുറുക്കത്തിലാണ്. bengladesh ഇൽ അധികാരത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ നേതാക്കൾ ഇന്ത്യയെക്കുറിച്ച് തുടർച്ചയായി വിവാദപരമായ പ്രസ്താവനകൾ നടത്തി വരികയാണ്. എന്നാൽ ഇപ്പോൾ bengladesh ഇലെ ഇടക്കാല സർക്കാരിന്റെ തലവൻ muhammadyunus ഒരു അപ്രതീക്ഷിത പ്രസ്താവന നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇന്ത്യക്കെതിരെ വിഷം വമിപ്പിച്ച യൂനുസ് പെട്ടെന്ന് തന്റെ സ്വരം മാറ്റി. ഇന്ത്യയും bengladesh ഉം തമ്മിലുള്ള ബന്ധം വളരെ മികച്ചതാണെന്നാണ് യൂനുസ് ഇപ്പോൾ പറയുന്നത്. ഇതോടൊപ്പം യൂനുസ് ഇന്ത്യയെ വളരെയധികം പ്രശംസിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുമായി നല്ല ബന്ധം നിലനിർത്തുകയല്ലാതെ bengladesh ഇന് മറ്റ് മാർഗമില്ലെന്നാണ് bengladesh യൂനുസ് ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. ഇരു രാജ്യങ്ങളും പരസ്പരം ആശ്രയിച്ചിരുന്നു. ഇതിനിടയിൽ ചില തെറ്റായ പ്രചാരണങ്ങൾ കാരണം ഇരു രാജ്യങ്ങളും തമ്മിൽ തീർച്ചയായും സംഘർഷം ഉടലെടുത്തിട്ടുണ്ടെന്നും യൂനുസ് പറയുന്നു. ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ bengladesh ആഗ്രഹിക്കുന്നു, തെറ്റിദ്ധാരണ നീക്കാനും ആഗ്രഹിക്കുന്നുവെന്ന് യൂനുസ് പറയുന്നു. india bengladesh ബന്ധം വളരെ നല്ലതാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. നമ്മുടെ ബന്ധങ്ങൾ എപ്പോഴും നല്ലതായിരിക്കും. അവർ ഇപ്പോഴും നല്ലവരാണ്, ഭാവിയിലും നല്ലവരായി തുടരും. ഞങ്ങൾ വളരെ അടുത്താണെന്നും യൂനുസ് പറയുന്നു. ഒരു മാസത്തിന് ശേഷം പ്രധാനമന്ത്രി മോദിയുമായി muhammadyunus കൂടിക്കാഴ്ച നടത്താൻ സാധ്യതയുള്ള സമയത്താണ് ഈ പ്രസ്താവന. ഏപ്രിൽ ആദ്യവാരം തായ്ലൻഡിൽ നടക്കുന്ന ബിംസ്റ്റെക് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി narendramodiയും muhammadyunusഉം തമ്മിൽ ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ച നടന്നേക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. അമേരിക്കയിലെ അധികാരമാറ്റത്തിന് ശേഷമാണ് മുഹമ്മദ് യൂനുസിന്റെ ചിന്തകളിൽ മാറ്റം വന്നതെന്നാണ് സൂചന. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുടെ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയാകട്ടെ യൂനുസിന്റെ പെട്ടിയിലെ അവസാന ആണിയായി മാറുകയും ചെയ്തു. മോദി ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം bengladesh ഇന്റെ കാര്യത്തിൽ പ്രധാനമന്ത്രി മോദി തീരുമാനമെടുക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമായി പറഞ്ഞിരുന്നു. bengladesh വിഷയം പ്രധാനമന്ത്രി മോദിയുടെ കൈകളിൽ വിടാൻ US president തീരുമാനിച്ചത് മോദിയുടെ നയതന്ത്ര ശക്തിയെ പ്രതിഫലിപ്പിക്കുന്നു. ഇതോടൊപ്പം പ്രധാനമന്ത്രി മോദിക്കും ട്രംപിനും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴവും ഇത് എടുത്തു കാണിക്കുന്നുണ്ട്. US സഹായം നിർത്തിയതോടെ bengladesh ഇന് ഇപ്പോൾ india അല്ലാതെ മറ്റു മാർഗമില്ല.
ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള പാത muhammadyunus സ്വീകരിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാവി പോലും ഇനി ചോദ്യചിഹ്നമാകും. അതേസമയം 2024 ഓഗസ്റ്റിൽ 1000-ലധികം പേർ കൊല്ലപ്പെട്ട വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന ബഹുജന പ്രതിഷേധങ്ങളെ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കുകയും bengladesh ഇൽ നിന്ന് പലായനം ചെയ്ത് അവർ ഇന്ത്യയിലെത്തുകയും ചെയ്തു. തുടർന്ന് നോബൽ സമ്മാന ജേതാവായ muhammadyunusിന്റെ നേതൃത്വത്തിലുള്ള താൽക്കാലിക ഭരണകൂടം bengladesh ഇലെ ഭരണം ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ യൂനസിന് വൻ വീഴ്ച സംഭവിച്ചു. ഇതോടെ muhammadyunusിന് ഇന്ത്യയിൽ നിന്ന് ആവർത്തിച്ചുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്തു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.